ഇസ്രായേലിലെ തീവ്ര വലതുപക്ഷ പ്രവർത്തകർ അൽ അക്സ മസ്ജിദിലേക്ക് ഇരച്ചുകയറിയതിനെ തുടർന്നാണ് പ്രദേശത്ത് സംഘർഷം ആരംഭിച്ചത്. പ്രശ്നം ഗുരുതരമായി തുടരുന്നതിനിടെ ബുധനാഴ്ച 300ഓളം ഇസ്രായേൽ സൈനികരും പള്ളിയിലേക്ക് ഇരച്ചുകയറി. ചരിത്രപ്രധാനമായ സ്വലാഹുദ്ദീൻ മെമ്പർ വഴി ഷൂ പോലും അഴിച്ചുവെക്കാതെയുള്ള കടന്നുകയറ്റമാണ് ഫലസ്തീനികളെ പ്രകോപിപ്പിച്ചത്. സംഭവത്തിൽ പ്രതിഷേധിച്ച് വ്യാഴാഴ്ചയും ഫലസ്തീനികൾ ഇസ്രായേൽ സൈന്യവുമായി ഏറ്റുമുട്ടി. സൈന്യത്തിനു നേരെ കല്ലെറിഞ്ഞ ഫലസ്തീനികൾക്ക് നേരെ സൈന്യം ടിയർ ഗ്യാസും ഗ്രനേഡുകളും പ്രയോഗിച്ചു. ഇസ്രായേൽ നിലവിലെ നയം തുടരുകയാണെങ്കിൽ ഫലം പ്രവചനാതീതമായിരിക്കുമെന്നും അത് ഫലസ്തീനിൽ മാത്രം ഒതുങ്ങിക്കൊള്ളണമെന്നില്ലെന്നും ഫലസ്തീൻ വിദേശകാര്യമന്ത്രി റിയാദ് അൽ മാലിക്കി മുന്നറിയിപ്പ് നൽകി.
على المستوى الديني لن تنحصر فقط في موضوع الأقصى وفي القدس، وإنما أيضا سوف تمتد.
ഇസ്രായേൽ സന്നദ്ധമാകാത്തിടത്തോളം സമാധാനത്തിന് പ്രസക്തിയില്ലെന്ന് ഫലസ്തീനികളും പ്രതികരിച്ചു.
واحد أخذ بلاده بيعتدي على ديني وعلى كرامتي وعلى وجودي، أنا بدي أعمل معه سلام؟ أي سلام هذا؟
ഇസ്രായേൽ നടപടിയിൽ പ്രതിഷേധിച്ച് അൽ അക്സ പള്ളിയുടെ മേൽനോട്ട ചുമതലയുള്ള ജോർദാൻ നേരത്തെ ഇസ്രായേലിൽ നിന്ന് തങ്ങളുടെ നയതന്ത്ര പ്രതിനിധിയെ തിരിച്ചു വിളിച്ചിരുന്നു. ഈജിപ്ത് കഴിഞ്ഞാൽ ഇസ്രായേലുമായി നയതന്ത്ര ബന്ധമുള്ള ഏക അറബ് രാഷ്ട്രമാണ് Jordan. News desk, MediaOne.